വെറുതെ എന്റെ പൈസ തുലയ്ക്കരുത്. നീ എന്തായാലും എൻട്രൻസ് എഴുതിയാ കിട്ടാൻ പോണില്ല. പിന്നെ എന്തിനാണ് ആവശ്യമില്ലാത്ത ഈ പരിപാടി?
അപ്പൊ എനിക്ക് എഞ്ചിനീയർ ആവണം.
എന്തിന്?
ശരിക്കും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് സ്കൂളുകളിലൊക്കെ എക്സാംസ് വരാൻ പോവാണ്, ഹാഫ് ഇയർലി എക്സാംസ്.
യെസ്, ക്രിസ്മസ്. അതെ
പക്ഷേ ഈ നമ്മുടെ ഈ ഈ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് കുട്ടികളൊക്കെ എക്സാമിനെ വളരെ സില്ലി മാറ്റേഴ്സ് ആയിട്ട് ആണ് കാണുന്നത്.
അതെ അതെ
അതായത് കുട്ടികൾക്ക് എക്സാം എന്ന് പറയുന്നത് ഇപ്പം നമ്മളൊക്കെ പണ്ട് കാലത്ത് പറയാറുണ്ട്, എക്സാം കണ്ടുപിടിച്ചവനെ കിട്ടിയില്ലെങ്കിൽ ഓനെ ചിലപ്പോൾ ഒന്ന് കൊടുക്കായിരുന്നു എന്നുള്ള രീതിയിൽ.
അതെ അതെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ ഈ എക്സാമൊക്കെ നമ്മളൊരു വിത്തൗട്ട് ഇൻഫർമേഷൻ, ഇപ്പം ഇവർ തലേ ദിവസം ഇരുന്ന് പഠിച്ചിട്ട് ആണ് എക്സാം എഴുതുന്നത്, അതുവരെ ഒന്നും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
അതെ അതെ,
അപ്പം അതിലൂടെ ഒരു കുട്ടിയെ നമുക്ക് വാല്യുവേറ്റ് ചെയ്യാൻ പറ്റൂല.
തീർച്ചയായിട്ടും പറ്റൂല.
ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ വേ- വീട്ടിലൊക്കെ പാരൻസിന് ഇങ്ങനെ ചെയ്യാം, ഒരു മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ സ്കൂളിൽ എന്തൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവരെ ഈ ഒരു കാര്യം അറിയിക്കാതെ തന്നെ ഈ ഒരു എക്സാം ഇട്ട് കഴിഞ്ഞാൽ ആ കുട്ടീനെ കുറിച്ച് നമുക്ക് കറക്റ്റ് ഒരു ഏഹ് കുട്ടി എവിടാ നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
അല്ലാതെ ഈ സ്കൂളുകളിലൊക്കെ ആ,
എക്സാംസ് ഒക്കെ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റുഡൻസിനെ തന്നെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റും.
മാത്രമല്ല എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഈ എക്സാമിന്റെ തലേന്നൊക്കെ ഉണ്ടാകുന്ന ഈ എക്സാം ഫിയർ മറ്റു കാര്യങ്ങൾക്കൊന്നും എന്തുണ്ടാവില്ല, ആ, ഉണ്ടാവുകയില്ല.
ആ ഒരു ഫിയർ. ആ അതെ.
കാരണം നമ്മളൊരു വൺ വീക്ക് മുമ്പേ അടുത്ത ആഴ്ച എക്സാം ആണ്, അപ്പൊ കുട്ടികൾ വീട്ടിൽ നിന്ന് ടെൻഷൻ അടിക്കുക, ആ ഒരു സമയത്ത് ഇരുന്ന് പഠിക്കുക. ആ, ഉം,
പിന്നെ അത് മാത്രല്ല, ഇപ്പോ എപ്പോഴും ഈ ഒരു എക്സാം വരും എന്നുള്ള രീതിയിൽ കുട്ടികൾ നേരത്തെ തന്നെ അതിനെ പ്രിപ്പയർ ആയി നിൽക്കുകയും ചെയ്യും.
ആ അതെ അതെ. ആ പക്ഷേ ഇപ്പം തന്നെ പല സ്കൂളുകളിലും അങ്ങനെ ഉണ്ട് കേട്ടോ. വിത്തൗട്ട് ഇൻഫർമേഷൻസ് ടീച്ചേഴ്സ് പെട്ടെന്ന് ക്ലാസ്സിൽ വന്നിട്ട് ഒരു എക്സാം നടക്കുകയാണ് എന്നുള്ള രീതിയിൽ ടീച്ചേഴ്സ് എന്താക്കാറുണ്ട്, ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനും ആ- അതേ സെയിം ഒപ്പീനിയൻ തന്നെയാണ് എൻ്റെ ഭാഗത്തുനിന്നും. കാരണം കുട്ടികൾ ഓരോ ദിവസവും എടുക്കുന്ന കാര്യങ്ങൾ കുട്ടികൾ അന്നന്ന് പഠിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും കുട്ടികളെ നമുക്ക് എന്താക്കാൻ പറ്റും.
യെസ്, അവർക്ക് ഓവർലോഡ് ഉണ്ടാവില്ല അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ.
ആ ഇതല്ലാതെ എക്സാമിന്റെ തലേ ദിവസം ഇരുന്നിട്ട് ഫുൾ ഇങ്ങനെ ഇരുന്ന് വായിക്കുക ഒക്കെ എടുക്കുക എന്നുള്ള രീതിയിൽ.
തലേന്ന് പേപ്പർ കട്ടിങ്സും കാര്യങ്ങളൊക്കെ
സീരിയസ്ലി ഇപ്പം കുട്ടികളൊക്കെ എക്സാമിന് എനിക്കറിയുന്ന ഒരു കാര്യം, ഏ, കാരണം ഞാനൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് പിന്നെ ഒരു റോൾ നമ്പർ പതിമൂന്ന് പതിനാല് ആണ് എങ്കിൽ രണ്ടുപേരുടെയും പേപ്പേഴ്സ് എന്തായിരിക്കും, ഒരേപോലെ ആയിരിക്കും.
ഒരുപോലെ ആയിരിക്കും.
കാരണം കുട്ടികൾ അത്രയും സില്ലി മാറ്റേഴ്സ് ആയിട്ടാണ് നിലവിൽ എക്സാമിന് എന്താക്കുന്നത് കാണുന്നത്. അങ്ങനത്തെ ഒരു എക്സാമിലൂടെ ഒരിക്കലും നമുക്ക് എന്താക്കാൻ പറ്റൂല,
അതെ അതെ, ആ കുട്ടിയെ നമുക്ക് ഒരിക്കലും പൂർണ്ണമായിട്ടും വാല്യുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല,
വാല്യുവേറ്റ് ചെയ്യാൻ പറ്റൂല. മാത്രമല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികളെ കണ്ടുപിടിക്കാനും നമുക്ക് എന്താണ് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും. അതെ,
അപ്പം ആ, ഒരു എക്സാമിനെ ആ രീതിയിൽ കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ സ്വയം വാല്യുവേറ്റ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഞാൻ പഠിച്ച കാര്യങ്ങൾ വാല്യുവേറ്റ് ചെയ്യാനുള്ള കാര്യമാണ് എക്സാമെന്ന് കുട്ടികൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ആ, നല്ലൊരു കാര്യമാണ് എക്സാം എന്ന് പറയുന്നത്, അല്ലേ?
ഉം. കുട്ടികളും കൂടെ മനസ്സിലാക്കണം.
അങ്ങനെയാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
അതെ അതെ അതെ, Yes yes.
ശരിക്കും എക്സാം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സ്വയം വാല്യുവേറ്റ് ചെയ്യാനുള്ള ഒരു സാധനമാണ്. അപ്പം അതിനെ നമ്മൾ ഒരിക്കലും ഒരു ബേർഡൻ ആയിട്ട് കാണാതെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് എക്സാമിനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. എക്സാം ഫിയർ ഇല്ലാതാവും.
ഓക്കെ.